ദീർഘകാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന കെ.സി. ജോർജ് കോയിക്കലിനും ഹൈസ്കൂൾ അധ്യാപിക മേഴ്സിക്കുട്ടി പി.ഐക്കും യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
മേഴ്സിക്കുട്ടി ടീച്ചർ എന്റെ ഒരു സഹപാഠിയാണെന്ന് കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞാൻ പരസ്യമായി പ്രഖ്യാപിച്ചായിരുന്നു. കാരണം മാന്നാനം സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ബിഎഡ് പഠിക്കുവാനായിട്ട് ഞാൻ ചെന്നപ്പോൾ അവിടെ എന്റെ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് പഠിച്ച ടീച്ചറാണ് മേഴ്സിക്കുട്ടി ടീച്ചർ. പിന്നീട് ടീച്ചറിനെ കണ്ടുമുട്ടിയത് ടീച്ചർ അധ്യാപക ജോലിക്കായിട്ട് ഇന്റർവ്യൂവിന് കോതമംഗലം സെൻറ്റ് ജോർജ് സ്കൂൾ, ഗവൺമെൻറ് സ്കൂളിൽ എത്തുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ആ ഇന്റർവ്യൂ ബോർഡിൽ ഞാനും ഉണ്ടായിരുന്നു എന്നാണ് ടീച്ചർ എന്നെ സ്മരിക്കുക. പിന്നീട് ടീച്ചറിനെ കണ്ടുമുട്ടുക ഇടുക്കി കോർപ്പറേറ്റ് മാനേജറായിട്ട് നിയമിതനാകുമ്പോൾ ഇവിടുത്തെ ഒരു ടീച്ചർ നല്ല രീതിയിൽ ജോലി ചെയ്തിരുന്ന, ശുശ്രൂഷ ചെയ്തിരുന്ന, ശാന്ത സ്വഭാവമുള്ള, ജാടയില്ലാത്ത, കർമ്മനിരതയായ, ആത്മാർത്ഥതയുള്ള, കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു നല്ല അധ്യാപിക. കെസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവമാണ്. കെസി തന്നെ ഒരു സംഭവമാണ്. അപ്പോൾ ഈ മീറ്റിങ്ങും ഒരു സംഭവമായി മാറുകയാണ്. കെസിയെ ഞാൻ പരിചയപ്പെടുക 1987-ൽ ഞാൻ ഇരട്ടയാറ്റിൽ അസിസ്റ്റന്റ് വികാരിയായിട്ട് എത്തുമ്പോൾ, കൊച്ചച്ഛനായിരിക്കുമ്പോഴാണ്. അന്ന് മിഷൻ ലീഗിന്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. പിന്നീട് കെസിവൈഎമ്മിലൂടെ പ്രവർത്തിച്ചു. പ്രായത്തിന്റെ ആ വളർച്ചയ്ക്കനുസരിച്ച് സംഘടനകളുടെ പ്രാതിനിധ്യവും പങ്കാളിത്തവും വർദ്ധിച്ച് ഇന്ന് വയസ്സനായപ്പോൾ, വയസ്സനായെന്ന് പറഞ്ഞാൽ കെസി സംബന്ധിക്കുന്ന തോന്നുന്നില്ല, എകെസിസിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുക, ഗ്ലോബൽ സെക്രട്ടറി എന്ന നിലയിൽ, രൂപതാ പ്രസിഡന്റ് എന്ന നിലയിൽ. കെസിയുടെ ഒരു സവിശേഷത മനസ്സിലാക്കുക, ഏത് മേഖലയിൽ ചെന്നാലും തന്റെ വ്യക്തിത്വം പ്രകടമാക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കാനുള്ള ശേഷി തമ്പുരാൻ നൽകിയിട്ടുണ്ട്.
വെള്ളയാംകുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ചാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം, മുൻ എംപിമാരായ advocate Joyce George, K Francis George, father Thomas Nechikkatt, father Francis Edavakandam, Irattayar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസൺ വർക്കി, റിജി ഇലിപ്പുലിക്കാട്ട്, ആനന്ദ് സുനിൽകുമാർ, ജോസ് തച്ചാപ്പറമ്പിൽ, ജോസുകുട്ടി അരീപ്പറമ്പിൽ, മത്തച്ചൻ പുരയ്ക്കൽ, ബിൻസി Sebastian, PM. Thomas, Riji Oorasala, doctor Raju Philip, doctor Anoop Ravi തുടങ്ങിയവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജിജി ജോർജിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.